നമസ്കാരം. വളരെ യാദൃച്ഛികമായി പ്രോംപ്റ്റ് ചെയ്തെത്തിയ ഒരു യൂട്യൂബ് ചാനൽ അന്ന് കണ്ടതുകൊണ്ട് ഇടയ്ക്കിടെ അത് വീണ്ടും പ്രോംപ്റ്റ് ചെയ്ത് വരാറുണ്ട്. യുദ്ധകാലത്തായിരുന്നു അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു മലയാളം യൂട്യൂബ് ചാനലാണ്. ഗൾഫിലെവിടെയോ ഇരുന്നു കൊണ്ട് തലമൊട്ടയടിച്ച ഒരു ഇന്ത്യ വിരുദ്ധൻ നടത്തുന്ന പ്രസംഗങ്ങളാണ് ആ യൂട്യൂബ് ചാനലിലുള്ളത്. ലക്ഷക്കണക്കിന് ആരാധകർ അയാൾക്കുണ്ട്. ആവേശപൂർവ്വം അയാളെ പിന്തുണയ്ക്കുന്ന അനേകം പേരുണ്ട്. 1-2 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന ലൈവ് സംപ്രേഷണമാണ് അയാളുടെ പ്രത്യേകത. അന്ന് അയാൾ രാജ്യത്തിനെതിരായി ഇന്ത്യ യുദ്ധം തോറ്റമ്പിയിരിക്കുന്നു എന്ന് പറഞ്ഞ് നിരവധി വീഡിയോകൾ ചെയ്തു. അങ്ങനെ ചെയ്ത് കുറച്ചുപേരെയൊക്കെ നിയന്ത്രിച്ചെങ്കിലും അയാളെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ടോ കേന്ദ്ര സർക്കാർ ശ്രമിച്ചില്ല. അന്ന് നിയന്ത്രിച്ചവരൊക്കെ തിരിച്ചു വന്നു. ഇയാൾ അന്നും ഇന്നും ഇന്ത്യ വിരുദ്ധ വിഷം തുപ്പി, അത് മലയാളത്തിൽ വിഷം തുപ്പി നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്നു. കഴിഞ്ഞ ദിവസം അയാൾ ചെയ്തൊരു വീഡിയോ ഭയപ്പെടുത്തുന്നതാണ്. ഇന്ത്യയുടെ 6ഓ 7ഓ യുദ്ധവിമാനങ്ങൾ തകർത്തു, ഇന്ത്യയുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തു. എന്നാൽ പാകിസ്ഥാന്റെ ഒരു യുദ്ധവിമാനം പോയിട്ട് ഒരു ഡ്രോൺ പോലും തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. കുറച്ച് മിസൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു എന്നതൊഴിച്ചാൽ പാകിസ്ഥാനെ പ്രതിരോധിക്കാനോ പാകിസ്ഥാന്റെ ഒരു യുദ്ധവിമാനം തകർക്കാനോ പാകിസ്ഥാന്റെ ഒരു ജീവനെടുക്കാനോ ഒന്നും ഇന്ത്യക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇന്ത്യൻ സേനയെ അതിനിശിതമായി വിമർശിച്ച് ഒരു മലയാളി വ്ളോഗ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇന്ത്യക്ക് അനുകൂലമായി പറഞ്ഞവരെല്ലാം ഗോദി മീഡിയയാണ്, അഴിമതിക്കാരാണ്, പണം കൈപ്പറ്റുന്നവരാണെന്ന് പറഞ്ഞ് അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാളുടെ ആരാധകർ കോൾമേർ കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി, ഇന്ത്യൻ ഭരണഘടന നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ സേനയ്ക്കെതിരെ, രാജ്യം ലോകത്തിന് മുൻപിൽ നട്ടെല്ലുയർത്തിപ്പിടിച്ച് നിന്ന അസാധാരണമായ നേട്ടത്തെ ഇകഴ്ത്തിയൊക്കെ പറയാൻ അനുമതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കും. നമ്മുടെ ഇവിടുത്തെ BJPക്കാരും RSSകാരും ഒക്കെ മതവും ജാതിയും വർഗീയതയും ഒക്കെ പറഞ്ഞ് നടക്കുന്നതിന് പകരം ഇത്തരം ദേശവിരുദ്ധരെ കണ്ടെത്തി അവരെ കെട്ടുകെട്ടിക്കാനുള്ള നടപടിയെടുക്കാൻ സമയം കണ്ടെത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ ഇന്ത്യക്കകത്തുള്ള ഇന്ത്യ വിരുദ്ധർ, ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിലും സുരക്ഷിതത്വത്തിലും ആശ്രയിച്ച് കഴിയുന്ന ഇന്ത്യ വിരുദ്ധർ, അവർ ഇന്ത്യ വിരുദ്ധമായി ഇതൊക്കെ പറയുമ്പോഴും പാകിസ്ഥാൻ പോലും സമ്മതിക്കേണ്ടി വരുന്നു ഇന്ത്യയുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞ കഥ. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ തുറന്നു സമ്മതിച്ചിരുന്നു, അവർക്ക് തിരിച്ചടി കിട്ടി, അവർക്ക് ഒരുപാട് സൈനിക നഷ്ടമുണ്ടായി. ഇപ്പോൾ ഔദ്യോഗികമായി പാക് ആർമി തയ്യാറാക്കിയ ഡോസിയറുണ്ട് ഈ യുദ്ധത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ച്. അതിലവർ വ്യക്തമായി എഴുതുന്നു, പാകിസ്ഥാന് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ ഡോസിയറിന്റെ വിശദാംശങ്ങളടക്കം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ വ്ളോഗറടക്കമുള്ളവർ ഇതിനെ ഗോദി മീഡിയ എന്ന് വിളിക്കുമായിരിക്കും. അനേകം യുദ്ധവിമാനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ സമ്മതിച്ചിരിക്കുന്നത്. 6 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. 2 സർവൈലൻസ് വിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടു. ഒരു C-130 military transport airline അവർക്ക് നഷ്ടപ്പെട്ടു. 10 ഡ്രോണുകളും നിരവധി ക്രൂസ് മിസൈലുകളും ഒക്കെ പാകിസ്ഥാന് നഷ്ടപ്പെട്ടു. ഇന്ത്യൻ സേന കൃത്യമായി ആക്രമിച്ച് ഇതൊക്കെ നഷ്ടപ്പെടുത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഔദ്യോഗികമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, വെറുതെ ചെയ്യുന്നതല്ല. ഇന്ത്യയുടെ ഒരു യുദ്ധവിമാനം പോയി എന്ന് മാത്രമേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
എന്നാൽ പാകിസ്ഥാൻ ഇത്രയും വലിയ നഷ്ടം, 6 യുദ്ധവിമാനങ്ങളടക്കം നിരവധി ഡ്രോണുകളടക്കം പാകിസ്ഥാൻ നഷ്ടപ്പെട്ടെന്നും അനേകം പട്ടാളക്കാരുടെയും ഭീകരരുടെയും ജീവൻ ഇന്ത്യ എടുത്തെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. ഇതൊന്നും അറിയാത്തവർ, കേൾക്കാത്തവർ ഇപ്പോഴും യുദ്ധത്തിൽ ഇന്ത്യ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുന്നു. ഞാൻ പറഞ്ഞ വ്ളോഗർ മോദി തോറ്റത് പാകിസ്ഥാന് മുമ്പിൽ മാത്രമല്ല ഇന്ത്യക്കാരുടെ മുമ്പിലും എന്ന് പറഞ്ഞാണ് അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മോദി തോറ്റു പാകിസ്ഥാന് മുമ്പിലും ഇന്ത്യക്ക് മുമ്പിലും എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പരാജയത്തെ ആഘോഷമാക്കുന്നവർ ഇവിടെയുള്ളപ്പോൾ അവർ മറന്നുപോകുന്നു പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്ന ഈ വീഴ്ച. പാകിസ്ഥാന്റെ ചരിത്രത്തിന് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായാണ് ഈ 4 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തെ അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ വിലയിരുത്തുന്നത്. അത് ഇന്ത്യക്കാരോ ഗോദി മീഡിയക്കാരോ അല്ല, അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ, പാശ്ചാത്യ രാജ്യങ്ങളിലെ സായിപ്പന്മാരായ യുദ്ധവിദഗ്ധർ പറയുന്നു ഇന്ത്യ വലിയ തോതിൽ കരുത്ത് തെളിയിച്ചു, പാകിസ്ഥാനെ അടപടലം പൂട്ടി, പാകിസ്ഥാന്റെ എയർബേസുകൾ തകർത്തു, പാകിസ്ഥാന്റെ 30% വിമാനശേഷിയും ഇല്ലാതാക്കി. ഇതൊക്കെ അവർ തന്നെ സ്ഥിരീകരിക്കുന്നു. പാകിസ്ഥാൻ തയ്യാറാക്കിയ ആഭ്യന്തര റിപ്പോർട്ടിലും ഇതൊക്കെ സ്ഥിരീകരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതും അവകാശപ്പെട്ടതും 20 വ്യോമകേന്ദ്രങ്ങൾ തകർത്തെന്ന. എന്നാൽ പാകിസ്ഥാൻ അന്വേഷണമൊക്കെ പൂർത്തിയാക്കി കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് 28 പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തെന്നാണ്. 20 അല്ല, 28. ഇന്ത്യ അവകാശപ്പെട്ടത് 20ആണ്. എന്നാൽ പാകിസ്ഥാൻ സ്വയം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു 28 കേന്ദ്രങ്ങൾ തീർത്തെന്ന്. നേരത്തെ നമ്മൾ ഉൾപ്പെടുത്താത്ത, അതായത് ഇന്ത്യ പറയാതിരുന്ന പെഷവാർ, ജാങ്ക്, ഹൈദരാബാദ്, ഗുജറാത്ത്, ഹൈദരാബാദും സിന്ധിലും ഗുജറാത്ത് പഞ്ചാബിലുമുള്ളതാണ്, ഗുജ്റൻവാല, ബഹവൽ നഗർ, അക്കോക് കോർ എന്നീ സൈനിക കേന്ദ്രങ്ങൾ കൂടി ഇന്ത്യ തകർത്തു എന്നാണ് പാകിസ്ഥാന്റെ ഡോസിയർ. ആ ഡോസിയറിന്റെ റിപ്പോർട്ട് ANI ചോർത്തിയെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണേണ്ടവർ മാത്രമേ കാണൂ, ഇന്ത്യ വിരുദ്ധരായവർ ഇതൊന്നും കാണില്ല. പക്ഷെ ലോകം കാണുന്നുണ്ട്. ലോകം ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സത്യസന്ധമായി തെളിവുകൾ സഹിതം റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. ഈ യുദ്ധത്തിൽ ഇന്ത്യയാണ് വിജയിച്ചത്. ഇന്ത്യയുടെ മുമ്പിൽ പാകിസ്ഥാൻ ഒന്നുമല്ലെന്ന് തെളിയിച്ചു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളുടെ കവാടം പോലും ഇന്ത്യ തകർത്തു. അതുകൊണ്ടാണ് ട്രംപ് ഇടപെട്ട യുദ്ധം അവസാനിപ്പിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് മറ്റൊരു വമ്പൻ തിരിച്ചടി കൂടി പാകിസ്ഥാന് കിട്ടുന്നത്. ഇന്ത്യ 7 ഡെലിഗേറ്റ് സംഘത്തെ വിദേശ പര്യടനത്തിന് അയച്ചിരുന്നു. നമ്മുടെ ജോൺ ബ്രിട്ടാസും ET Muhammad ബഷീറും V മുരളീധരനും Shashi തരൂരുമൊക്കെ ആ സംഘത്തിലുണ്ട്. 7 പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് ഏതാണ്ട് 40-ലധികം രാജ്യങ്ങളിലേക്കാണ് സംഘത്തെ അയച്ചത്. അവരെല്ലാവരും തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. ഇനി ഇന്നും നാളെയുമായി ബാക്കിയുള്ളവർ തിരിച്ചു വരും. shashi tharoor പോയി ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് നമ്മൾ കണ്ടതാണ്. മിക്ക രാജ്യങ്ങളിലും പോയി shashi tharoor തരംഗം തന്നെ ഉണ്ടാക്കി. പനാമ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ആ രാജ്യത്തിന്റെ പ്രസിഡന്റുമാരുമായി പോലും കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചു. കൊളംബിയയെ കൊണ്ട് നിലപാട് തിരുത്തിക്കാൻ സാധിച്ചു. ഇത്തരത്തിൽ ഇന്ത്യയുടെ വലിയൊരു നയതന്ത്ര വിജയമായിരുന്നു ഈ 7 ഡെലിഗേറ്റ് സംഘങ്ങൾ. അതിൽ ഫാർ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോയ ഡെലിഗേറ്റ് സംഘത്തെ നയിച്ചിരുന്നത് JDU MP Sanjay ഝായാണ്. ആ ഡെലിഗേറ്റ് സംഘത്തിൽ john brittas ഉണ്ട്, അതുപോലെ അഭിഷേക് ബാനർജി ഉണ്ട്, ഒപ്പം സൽമാൻ ഖുർഷിദ് ഉണ്ട്, മുൻ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ഉണ്ട്. ഇവര് ഇന്തോനേഷ്യയിൽ പോയി നടത്തിയ കിടുപ്രസംഗങ്ങൾ, അവരെ ബോധ്യപ്പെടുത്തിയത്. അവർ നിലപാട് തിരുത്തിച്ചതിന്റെ വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. ഇവിടെ മോദിയെയും യുദ്ധത്തെയും ഒക്കെ വിമർശിക്കുന്ന john brittas അടക്കമുള്ളവർ ഇന്ത്യക്ക് വേണ്ടി കടുത്ത നിലപാടാണ് എടുത്തത്. പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ കുതന്ത്രങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനേക്കാൾ രസകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്, മലേഷ്യയിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിന്റെ പോക്ക് തടയാൻ പാകിസ്ഥാൻ ഒരു പാഴ്ശ്രമം നടത്തി. മലേഷ്യ ഒരു മുസ്ലിം രാജ്യമാണ്, നമുക്കറിയാം. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളോടുണ്ട്. അവിടുത്തെ മുൻ ഭരണാധികാരിയും ഇന്ത്യയും തമ്മിൽ വളരെ അടുപ്പമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. അതുകൊണ്ട് പാകിസ്ഥാന്റെ എംബസി പാകിസ്ഥാന്റെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായി അവസാന നിമിഷം ഇസ്ലാമിക രാജ്യങ്ങളുടെ സഹകരണം എന്ന മുദ്രാവാക്യം ഉയർത്തി രംഗത്ത് വന്ന് ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു, പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി പാക് എംബസി അവിടെ വലിയ ലോബിംഗ് നടത്തി. പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരമാണ് എംബസി പ്രവർത്തിച്ചത്. ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം റദ്ദാക്കണമെന്നായിരുന്നു അവരുടെ ആലോചന. അവരുടെ നീക്കം അതിനു വേണ്ടിയാണ്. അതിനുവേണ്ടി മലേഷ്യയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി. മലേഷ്യയുടെ കശ്മീർ ഇന്ത്യയുടേതല്ല, പാകിസ്ഥാന്റേതാണ്. അനധികൃതമായി ഇന്ത്യ കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ നടത്തിയിരിക്കുന്നത് വലിയ ജനാധിപത്യ ധ്വംസനമാണ്. കശ്മീരിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞ് മലേഷ്യ കുത്തിത്തിരിക്കാൻ ശ്രമിച്ചു. മലേഷ്യയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി. മലേഷ്യൻ മാധ്യമങ്ങൾ വാർത്ത ചെയ്തു. പക്ഷേ മലേഷ്യൻ സർക്കാർ ആ നീക്കത്തെ തള്ളിക്കളഞ്ഞു. john brittas അടക്കമുള്ള, സൽമാൻ ഖുർഷിദ് അടക്കമുള്ള സംഘം അവിടെ ചെന്നപ്പോൾ ഒരു തടസ്സവുമില്ലാതെ അവരെ സ്വീകരിച്ചു. അവർക്ക് വേണ്ട എല്ലാ പദ്ധതികളും, ഏതാണ്ട് 9ഓളം ഇടങ്ങളിലായിരുന്നു അവർ ഡെലിഗേറ്റ് സംഘം ചർച്ച ഒരുക്കിയിരുന്നത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അടക്കമുള്ളവരുമായി അവർ ചർച്ച നടത്തി. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും മലേഷ്യൻ സർക്കാർ ചെയ്തു കൊടുത്തു. ഒരു പരിപാടി പോലും റദ്ദാക്കിയില്ല. പാകിസ്ഥാന്റെ നീക്കം അവർ തള്ളിക്കളഞ്ഞു. വളരെ കൃത്യമായി പദ്ധതി ഇട്ടതുപോലെ തന്നെ ഇന്ത്യയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു, പാകിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യയിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, എങ്ങനെയാണ് പാക് സ്പോൺസേഡ് ഭീകരവാദം 26 നിരപരാധികളുടെ ജീവൻ പഹൽഗാമിലെടുത്തത്, ഇന്ത്യ എങ്ങനെയാണ് പാകിസ്ഥാൻ ഭീകര കേന്ദ്രത്തെ ആക്രമിച്ചത്, ഇന്ത്യ അടിച്ചപ്പോൾ ഇന്ത്യ പ്രതിരോധിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ വ്യക്തമായി കണക്കുകളും ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും സഹിതം ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിന് നേതൃത്വം കൊടുത്ത ഒരാൾ നമ്മുടെ john brittas തന്നെയായിരുന്നു. CPM-ന്റെ MP ആയ, കൈരളി ടിവിയുടെ MD ആയ john brittas. ജോൺ ബ്രിട്ടാസിന്റെ വാക്ചാതുരി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ സംഘത്തിന്റെ ഭാഗമായി. സൽമാൻ ഖുർഷിദും ജോൺ ബ്രിട്ടാസുമാണ് വാസ്തവത്തിൽ ഈ സംഘത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയവരും ചർച്ച ചെയ്തവരും. മലേഷ്യ പൂർണ്ണമായും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. മലേഷ്യ എല്ലാ തടസ്സങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ സംഘത്തിനെ മുഴുവൻ കേൾക്കാൻ അവസരമൊരുക്കി കൊടുത്തു. പാകിസ്ഥാന് ഇതിനേക്കാൾ വലിയ തിരിച്ചടിയും നാണക്കേടും ഉണ്ടാവാനില്ല. ഉറ്റ സുഹൃത്തുക്കളാണ്, ഇന്ത്യ വിരുദ്ധമാണ് എന്നൊക്കെ പാകിസ്ഥാൻ കരുതിയിരുന്ന മലേഷ്യ പോലും ഈ സംഘത്തിനെ സ്വാഗതം ചെയ്യുകയും പാകിസ്ഥാന്റെ അട്ടിമറി നീക്കത്തെ അവഗണിച്ച് നാണം കെടുത്തുകയും ചെയ്തു. പാകിസ്ഥാനെ തലപൊക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്.